വരുന്നത്?
ഞങ്ങൾ കൃഷ്ണപുരത്തു നിന്ന്.
കൃഷ്ണപുരത്ത് നിന്ന്. ആദ്യം മുതലേ ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ് സമരം
ഞങ്ങൾ ദിവസം വരാൻ പറ്റാത്തില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ട്.
വന്നു പോകുന്നുണ്ട്. അപ്പൊ ഇന്ന് സമരത്തിന്റെ ഒരു വലിയൊരു ഭാഗമാണ് ഇന്ന് ഇത്രയും പേര് കൂടിയത്. അപ്പൊ ഇന്ന് എന്താണ് ഇപ്പം ഈ ഒരു പോകുന്ന ഇത്രയും ദിവസമായിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
അതെ അതെ. ഞങ്ങളുടെ നേരെ ഇതുവരെ സർക്കാർ കണ്ണു തുറക്കുന്നില്ല. കാരണം കോവിഡ് കാലത്തൊക്കെ ഞങ്ങളെ മാലാഖമാരെന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പൊ ആ ഒരു വിശേഷണമൊന്നും ഇപ്പൊ ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങളെ വളരെ വെറുപ്പോടുകൂടിയാണ് ഇപ്പൊ സർക്കാർ കാണുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾ മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ചുമ്മാതെ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കുറച്ച് പൈസ വെറുതെ തരാനല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾ ജോലി ചെയ്യുന്നതിനുള്ള വേതനം അതിലൊരു ഏതൊരു വ്യക്തിക്കായാലും അറിയാം, ഒരു മാസം ഒരു ആശ ജോലി ചെയ്താൽ ഒരു ദിവസം മൊത്തം ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ജോലി ഭാരം ഒരുപാട് കൂടുതലാണ്. ഞങ്ങൾ വീട്ടിലിരുന്ന് എങ്കിൽ ഒരിക്കലും ഹെൽത്ത് സെൻ്ററുകളിൽ ഓരോ വീടുകളിൽ ഇരിക്കുന്ന ഗർഭിണികളെയോ ഓരോ വീടുകളിലിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷനോ ഒന്നും അറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോഴെല്ലാം ഞങ്ങൾ ആശമാരാണ് ആദ്യം അറിയുന്നത്. ഒരു വീട്ടിലെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വഴിയാണ് ഹെൽത്ത് സെൻ്ററുകളിലായാലും പഞ്ചായത്തിലായാലും രജിസ്റ്റർ ചെയ്യുന്നതും എല്ലാം. അപ്പം ഞങ്ങൾ ജോലി ചെയ്യുന്ന വേതനമല്ല ചോദിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചോദിക്കുന്നില്ല. അപ്പം സർക്കാർ ഞങ്ങളുടെ നേരെ കണ്ണടയ്ക്കുന്നത് വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഉടനെ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ട്.
തീരുമാനം ഉണ്ടാകണമല്ലോ, അല്ലെങ്കിൽ സർക്കാർ കല്ല് മനസ്സുള്ള ആൾക്കാരാണ് സർക്കാരിലിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇത്രയും ഒരു വെയിലത്ത് വന്നിരുന്ന് ഇവിടെ സമരം ചെയ്യുമ്പോൾ എന്താണ് തോന്നുന്നത്?
നമ്മൾ വെയിലത്ത് ഇപ്പൊ നിങ്ങളെല്ലാം ഞങ്ങളെ ഇപ്പോഴാണ് ഈ വെയിലത്ത് കാണുന്നത്. ഞങ്ങളുടെ ജോലി വെയിലത്ത് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഈ പൊരിഞ്ഞ വെയിലത്തും ഞങ്ങൾ ഓരോ കാര്യങ്ങളും ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഈ വെയിലത്ത് തന്നെയാണ് ഇറങ്ങി ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്നത്. ശൈലിയാണേലും അശ്വമേധമാണേലും എല്ലാം ഞങ്ങൾ വെയിലത്തിറങ്ങി തന്നെയാണ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതൊരു തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടുന്ന വേതനങ്ങൾ ഞങ്ങൾക്ക് കിട്ടണം, കിട്ടിയേ തീരൂ. ഞങ്ങളുടെ ആ ഒരു വേതനം കിട്ടുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും.
എന്താണ് പറയാനുള്ളത്?
എനിക്കും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ 18 വർഷക്കാലമായിട്ട് ആശാവർക്കറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാനും. ഞങ്ങൾ നമ്മുടെ വാർഡിനെന്നല്ല, നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മൾ ഈ പിന്നെ മഞ്ജു പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ പിന്നെ മരിക്കുന്ന മരണം വരെ അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, പിന്നെ കോവിഡ് കാലത്തൊക്കെ ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു. എല്ലാവരും അറച്ചും വെറുപ്പോടുമൊക്കെ വെറുപ്പല്ല, അവർക്ക് അങ്ങോട്ട് പോകാനുള്ള പേടി കൊണ്ട് മാറി നിൽക്കുമ്പോഴും ഞങ്ങൾ അവരുടെ എല്ലാ വീടുകളിൽ പോയി അവർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിരുന്നതാണ്. അപ്പം നമുക്ക് ഈ ഇത്രയും 10-18 വർഷക്കാലമായിട്ട് നമുക്ക് അർഹമായിട്ടുള്ള ഒരു വേതനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം തന്നെ വിരമിക്കൽ പ്രായം 62 ആയെന്നൊക്കെ പറയുന്നു, പക്ഷേ അത് ഇതുവരെ നിലവിൽ വന്നില്ല. എന്നിരുന്നാലും നമ്മുടെ കൂടെ അതുപോലെ തന്നെ 60 62 വയസ്സൊക്കെ പ്രായമായ ചേച്ചിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ അഥവാ വിരമിച്ച് പോവുകയാണെങ്കിൽ അവർ ഒന്നുമില്ലാതെ കൈവീശി പോകാനേ പറ്റത്തുള്ളൂ. അതിന് നമ്മളിപ്പം വിരമിക്കലിന് ഒരു 5 ലക്ഷം രൂപ വേണം. പിന്നെ നമ്മുടെ ശമ്പള വർധനവ് 21,000 രൂപ വേണം എന്നൊക്കെ പറയും. വെറും തൊഴിലുറപ്പുകാർക്ക് കിട്ടുന്നതിനെക്കാട്ടി വെറും തുച്ഛമായ ഒരു വേതനമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷ തന്നെയാണ്. വരുന്നത് ആ കോളത്തിനാണ്.
നമ്മളാ കോവളത്തിന്ന്.
എത്ര ആദ്യം മുതലേ ഇവിടെ ഉണ്ടോ?
ഇന്ന് 35 36 ദിവസം കൊണ്ട് ഇവിടെ ഉണ്ട് മോനെ.
ഉണ്ട്. ഈ ഒരു ചൂടത്ത് ഇത്രയും ഇന്ന് എല്ലാവരും കൂടെ കൂടി
നമ്മൾ ചൂടും മഴയും എല്ലാം ഞങ്ങൾ സഹിച്ച് ഇവിടെ തന്നെ കിടക്കുന്നു.
എങ്ങനെയാണ് ഇനി കഴിയും ഇതിനൊരു തീരുമാനം ഉണ്ടാവും വരെ ഈ വെയിലത്ത്?
അറിയാൻ പറ്റില്ല മോനെ, എന്താണ് അറിഞ്ഞാലേ നമുക്ക് ഇവിടെ നിന്ന് പിന്മാറുള്ളൂ.
ഇപ്പം ഈ വെയിലത്ത് നിങ്ങൾ സമരം ചെയ്യുകയാണ്. ഇപ്പം ഇത്രയും പേര് പങ്കെടുക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന്
ഞങ്ങളുടെ ജീവിത സമരമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ആവശ്യമായ, ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് മിനിമം കൂലി ഞങ്ങൾക്ക് ആവശ്യം വേണം, ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ ആവശ്യപ്പെട്ട ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നതാണ് ഞങ്ങളുടെ കർത്തവ്യം. ഞങ്ങളിപ്പം ഈ പൊരി വരുന്ന 35 6-ാമത്തെ ദിവസം ഇവിടെ ഈ പൊരി വരുന്ന ഞങ്ങൾ കഷ്ടപ്പെടുന്നത് സർക്കാർ കാണുന്നില്ലെങ്കിൽ, ആ സർക്കാർ മനസ്സാക്ഷിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കണം. കാരണം ഞങ്ങൾ ഓരോരുത്തരും വളരെയേറെ കഷ്ടപ്പെട്ട് വളരെയേറെ ബുദ്ധിമുട്ട് സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വന്ന ഓരോ അംഗങ്ങൾ, ഞങ്ങൾ നിത്യനിവൃത്തിക്ക് പോലും വഴിയില്ലാത്ത ഓരോ കുടുംബങ്ങളാണ്. നിത്യരോഗികളായി തീർന്നവരാണ് ഞങ്ങൾ. ഈ വെയിലും മഴയും ഓരോരുത്തർക്കും വെയിലും നമുക്ക് പൊള്ളുകയാണ്. ഞങ്ങൾക്ക് ആശമാർക്ക് പൊള്ളുന്നില്ലേ? ഈ ഞങ്ങളുടെ പൊള്ളലാണ് ഞങ്ങൾക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയിലെത്തിയിരിക്കും. അത് പാടില്ല. ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കണം. ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് കിട്ടിയേ കഴിയൂ. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഇപ്പം സർക്കാരിന്റെ ഭാഗത്ത് ഇനി എങ്ങനെയാണ് ഇപ്പം കിട്ടുന്ന മറുപടി?
സർക്കാർ യാതൊന്നും പ്രതികരിക്കുന്നില്ല. സർക്കാർ ഇതിനെ പ്രക്ഷോഭണം ഞങ്ങളെ അധിക്ഷേപിക്കുകയാണ്. സർക്കാർ ഞങ്ങളെ ഇത് ഞങ്ങൾ ആവശ്യമില്ലാത്ത സമരമാണെന്നും ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഞങ്ങളെന്തോ അവർ ഞങ്ങളെ കൂലിക്കെടുത്ത് ചെയ്യാന്ന് ഒരിക്കലുമല്ല. ഞങ്ങൾ കേരള ആശാ വർക്കേഴ്സ് അസോസിയേഷൻ്റെ ഒരു രാഷ്ട്രീയമില്ലാത്ത ഞങ്ങളുടെ സമരം ഇന്നിവിടെ നടക്കുന്നത്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കൃഷ്ണപുരം, ആലപ്പുഴ ജില്ല കൃഷ്ണപുരം FSS നിന്ന് വരികയാണ്.
എത്ര ദിവസമായി? ആദ്യം തൊട്ട് മുതലേ ഇവിടെ ഉണ്ടോ വരുന്നത്?
ആദ്യം തൊട്ടേ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് എനിക്ക് സുഖമില്ലാത്ത ആളായതുകൊണ്ട് കുറച്ച് ദിവസം വരാൻ പറ്റിയില്ല. പോക്കുന്ന സമയങ്ങളിലൊക്കെ എത്താറുണ്ട്.
ഇന്ന് സമരത്തിന്റെ വലിയൊരു മോർച്ചയാണ് ഇന്ന് ഇത്രയും പേര് കൂടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വെയിലത്ത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വെയിലത്ത് പറയാൻ ഞങ്ങളെ കാണാൻ കണ്ണില്ലല്ലോ. ഈ വെയിലുള്ളത് ഞങ്ങളെപ്പോലെ സ്ത്രീയല്ല ഞങ്ങളുടെ ആരോഗ്യമന്ത്രി. എന്തുകൊണ്ട് ഞങ്ങളെ കാണുന്നില്ല? ഈ വെയിൽ, ഈ മഴയും, ഞങ്ങളും മനുഷ്യരല്ലേ? അവരുടെ കൂട്ട് ഞങ്ങൾക്ക് AC റൂമിൽ ഇരിക്കാനോ അല്ലെങ്കിൽ കറങ്ങുന്ന ആസ്വദിക്കാനോ ഞങ്ങൾക്ക് ആഗ്രഹം. ഞങ്ങളുടെ നിത്യനിവൃത്തിക്ക് വേണ്ടി മാത്രമാണ്, ഞങ്ങളുടെ വയറിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഞങ്ങൾ ഉടുക്കുന്ന തുണിയുടെ സോപ്പ് മേടിച്ച് ഞങ്ങൾ തുണി കഴുകാനും ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനും ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഞങ്ങൾ അധികം ഒന്നും ചോദിച്ചില്ലല്ലോ അവരുടെ അടുത്ത്. മിനിമം കൂലി 700 രൂപ വെച്ചാലേ ചോദിച്ചോളൂ. 232 രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? മീൻ മേടിക്കാൻ പറ്റുമോ? ഒരു വീടിന് ഒരു വീട് കാര്യങ്ങൾ നടത്താൻ പറ്റുമോ? 232 ഈ പറഞ്ഞ നേതാക്കന്മാരൊന്ന് ചെയ്ത് കാണിക്കട്ടെ. 232 രൂപ കൊണ്ട് ഒരു കുടുംബം ഒന്ന് കഴിഞ്ഞ് കാണിക്കട്ടെ. അപ്പം ഞങ്ങൾ എന്ത് ജീവിതം ജീവിക്കുന്നു എന്ന് കോവിഡ് മുതൽ 2019 മുതൽ എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതെ വീട്ടിൽ ജോലിക്ക് പോകാതെ ഇരിക്കുക. അപ്പോൾ എന്ത് ദുഃഖമുണ്ടെന്ന് ചിന്തിച്ച് നോക്കണം ഞങ്ങളുടെയൊക്കെ ജീവിതം. ഞങ്ങളൊന്നും കാണുന്നതല്ല പണം. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഉള്ളവർ. ഞങ്ങളുടെ കണ്ണിന് തോർത്തണം ഞങ്ങളുടെ സർക്കാർ. ഞങ്ങളുടെ സർക്കാരെന്ന് ഞങ്ങൾ പറയത്തുള്ളൂ. കാരണം തൊഴിലാളി വർഗത്തിൻ്റെ സർക്കാരാണ്. പക്ഷെ തൊഴിലാളികളെ എന്താ ചെയ്യേണ്ട, അവർക്ക് കണ്ണ് കാണുന്നില്ലെന്നാണ് തോന്നുന്നത്. എന്താ ഇതിനകത്തെ രഹസ്യമെന്ന് അവർക്ക് മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ അവകാശം അത് ഞങ്ങൾക്ക് നേടിയെടുക്കും.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സുരേഷ് ഗോപി സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സാറിന്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള മറുപടിയൊക്കെ എങ്ങനെയായിരുന്നു?
അദ്ദേഹത്തിൻ്റെ മറുപടിയെ പറ്റി ഞാനിപ്പോൾ പറയത്തില്ലെന്ന്, ഞാൻ പറയത്തില്ല ഇപ്പോൾ ഒന്നും. ഇത് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയേണ്ട കാര്യങ്ങൾ, നമ്മളതിനൊന്നും പറയത്തില്ലത്.
ശരി. വരുന്നേ?
ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വടക്കേകാട് പഞ്ചായത്തിൽ വടക്കേകാട് ആസ്പത്രി CHSൽ വർക്ക് ചെയ്യണത് സൽമ സുലൈമാനാണ്.
എങ്ങനെയാണ് ഇപ്പൊ ഇന്നിവിടെ വന്നതിന് ശേഷം?
ഇന്നിവിടെ വന്നിട്ട് ഇപ്പോൾ ഈ സമരം ഇപ്പോൾ ജനങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ എത്ര കൊണ്ടുണ്ട് ഈ ആശാ വർക്കർമാർ. അത് ഫുള്ള് ഇവിടെ വന്ന് കാണിച്ച് ഇന്നിവിടെ സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ കുറേ പ്രേരണ കൊണ്ട് വരാണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ആശാ വർക്കർമാരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ഇന്നിവിടെ ഇതല്ല സ്ഥിതി. അപ്പം മറ്റവർ കുറേ പേടിച്ചിട്ട് വരാത്ത കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ ഞങ്ങൾ പാർട്ടി നോക്കിയിട്ട് വന്നുകളല്ല ഉണ്ട്. ഞങ്ങളെ ആശാ വർക്കർമാർക്ക് ഒരു സംഘടന ഉണ്ട്. ഈ സംഘടനയിൽ ഞങ്ങൾ 100 രൂപയെന്ന് തുടങ്ങിയിട്ട് 7000 രൂപ അവരാക്കിയെന്ന് പറയുന്നുണ്ട്. ഈ 100 രൂപ അന്ന് പറഞ്ഞ് വെറുതെ ഒരു നമുക്കൊരു വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് എന്ത് കാര്യങ്ങൾ കൊടുത്താൽ മതി. ഈ 1500 റുപ്യ ഞങ്ങൾക്ക് തരുമ്പോഴും ഞങ്ങൾക്ക് ഫീൽഡിൽ അത്ര നിർബന്ധമായിട്ട് പോകണ്ട, നിങ്ങൾ ഗർഭിണികളും കുട്ടികളെയും കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി, വയ്യാണ്ട് കിടക്കണം, അങ്ങനെ കുറച്ച് നിബന്ധനകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കർശനായിട്ടില്ല. നമ്മളെ സൗകര്യം പോലെ നമുക്ക് പോകുക വരും. ഇപ്പം അന്ന് അതല്ല കഥ. ഇന്ന് അവർ പറയണത് നമ്മൾ ഫീൽഡിൽ ദിവസം പോകണം, ദിവസം ഡയറി എഴുതണം, ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കണം. അത് ഓരോന്ന് ചെയ്തില്ലാച്ചെങ്കിൽ നമുക്ക് ഈ ഓണറേറിയം എന്ന് പറഞ്ഞ 7000-ന് 700 700 700 കട്ട് ചെയ്തിട്ട് വരും. പക്ഷെ നമ്മൾ അത് പോകുമെന്ന് പേടിച്ചിട്ട് നമ്മൾ എന്ത് ഭാഗം ഉണ്ടെച്ചാലും അത് നീക്കി വെച്ചിട്ട് നമ്മൾ വർക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത്ര ദിവസം സമരമാണെങ്കിലും ഞങ്ങളൊരാളും വർക്ക് ചെയ്യാണ്ടിരുന്നില്ല. സമരത്തിന് ഇവിടെ കുറച്ച് ആൾക്കാർ വരും, കുറച്ച് ആൾക്കാർ മാറി മാറി നിന്നിട്ടാണ്. അല്ലാണ്ട് ഞങ്ങൾ ഇവിടെ വർക്ക് ചെയ്യാണ്ടൊന്നും വീട്ടിലിരുന്നിട്ടില്ല. ഞങ്ങളെ വർക്കുകളൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് നടന്ന് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഈ 10-60 വയസ്സായിക്കണ്. ഞങ്ങൾ 10-18 വർഷം ഈ വർക്ക് ചെയ്ത് ഇനി വയസ്സായി. നമ്മ വെറും കൈ കൊടുക്കാനെ കൂടിയിട്ട് ഇനി പോവാൻ ഉദ്ദേശമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ 21 എന്ന് പറഞ്ഞില്ല, അത് അവർ പണ്ടേ ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. ആ CITൻ്റെ ആൾക്കാർ തന്നെ എത്രയോ വർഷം മുപ്പിട്ട് 21 കിട്ടണമെന്ന് വാശി പിടിച്ചിട്ട് സമരത്തിലിരുന്ന ആൾക്കാരാണ് ഇന്ന് ഞങ്ങളോട് നിങ്ങൾക്ക് എന്ത് അധികാരം എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് അവർ നമ്മളോട് ചോദിക്കുക. ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ അതിന് മറുപടി, ഞങ്ങൾക്ക് യോഗ്യത ഉള്ളതേ നമ്മൾ വർക്ക് ചെയ്ത കാരണമാണ്. വീട്ടിലിരുന്നിട്ട് വെറുതെ കുത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ആ യോഗ്യത ഉണ്ടായിന്ന് വരില്ല, അല്ലേ? അങ്ങനത്തെ ആൾക്കാർക്കാണ് ചോദിക്കാൻ തോന്നുള്ളൂ. രാവും പകലും വീടിൽ നിന്ന് വിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങൾക്ക് ഒരിക്കലും അത് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം ഇനിയുള്ള കാലമെങ്കിലും ഞങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടിയിട്ടേ ഞങ്ങൾ ഇതിൽ നിന്ന് അവസാനിപ്പിക്കുള്ളൂ. ഏതായാലും ഞങ്ങൾ ഇതിൽ നിന്ന് ഇറങ്ങി. ഞാൻ പാർട്ടിയല്ല, ഞങ്ങൾക്ക് സംഘടനയാണ്. ഈ ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്ത് നാളെ അവർ പറയാണ് ഞങ്ങൾക്ക് വേണ്ടെന്ന് അവർ പറയൂ. ഇപ്പം ഇത് നീങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് പാസ്സാകുകയാണെങ്കിൽ എല്ലാവർക്കും കൂടിയിട്ടല്ലേ പാസ്സാകുള്ളൂ. അപ്പം അത് അവർക്ക് വേണ്ടെന്ന് അവർ പറയില്ലല്ലോ ഒരിക്കലും. അപ്പോൾ സംഘടനയായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്ക് നല്ലത്. പാർട്ടി നോക്കരുത്. ഞാൻ പല പാർട്ടിക്കാരുണ്ട് ഇതിലൊക്കെ. പക്ഷെ അവർ വിളിക്കണത് ആശാ വർക്കിൻ്റെ ഒരു മീറ്റിങ്ങിനാണ് എന്നിട്ട് ഞങ്ങൾ പോകും. ചെന്ന് നോക്കുമ്പോൾ അവിടെ വെറും പാർട്ടി മീറ്റിംഗ് ആവും നടക്കുന്നുണ്ടാകുക. ഞങ്ങളൊന്നും മുണ്ടില്ല. ഞങ്ങൾ പറയുന്ന വെച്ചണ്ട, നമ്മളെ സംഘടനക്ക് വേണ്ടിയിട്ടല്ലേ, നമുക്കത് അതിന് നമ്മൾ ആണ്ട് ഇതായി ചെയ്യും. പക്ഷേ ഇപ്പം ഇവർ പറയണത് നമ്മൾ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം ചെയ്യണതെന്ന്. അത് ശരിയല്ല എന്നിപ്പോൾ ഇവിടെ കണ്ടാൽ മനസ്സിലായിക്കൂടെ? എല്ലാ പാർട്ടിക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, BJPക്കാരുണ്ട്. ഇത് പാർട്ടിയല്ല, ഇത് സംഘടനയാണ്. ഞാനത്ര പറയുന്നത്.